നിരന്തരം മെഗാസ്റ്റാർ മമ്മൂക്ക അവാർഡ് നിർണയത്തിലെ ജൂറികൾക്ക് തലവേദനയാവുന്ന കാഴ്ച. കോവിഡിന് ശേഷം മമ്മൂക്ക ചെയ്യുന്ന സിനിമകളെല്ലാം മികച്ച ക്വാളിറ്റിയുള്ള സിനിമകൾ. അതുകൊണ്ട് തന്നെ എല്ലാ അവാർഡുകളിലെ അവസാന റൗണ്ടിലും മമ്മൂക്ക കളം നിറയുന്ന കാഴ്ച. പല ദേശീയ അവാർഡുകളിലും മമ്മൂക്കയെ അവസാന റൗണ്ടുകളിൽ പല കാരണങ്ങൾ പറഞ്ഞ് മാറ്റി നിർത്തുകയുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ അത്തരത്തിലുള്ള മുടന്ത് കാര്യങ്ങൾ പറഞ്ഞ് മാറ്റി നിർത്തപ്പെടില്ല എന്നതാണ് പ്രതീക്ഷ. ഋഷഭ് ഷെട്ടിയും മെഗാസ്റ്റാർ മമ്മൂക്കയും അവസാന റൗണ്ടിൽ ദേശീയ അവാർഡിനായിട്ട് കട്ടക്ക് കട്ടയായി നിന്ന് മത്സരിക്കുമ്പോൾ ഇത്തവണ മികച്ച നടൻ എന്നുള്ള കാറ്റഗറിയിലെ നാഷണൽ അവാർഡ് രണ്ടു പേർക്കും കൂടെ പങ്കിട്ട് നൽകിയാലും അത്ഭുതപ്പെടാനില്ല. നിരന്തരം ജൂറികൾക്ക് തലവേദനയായിക്കൊണ്ടിരിക്കുന്ന മെഗാസ്റ്റാർ മമ്മൂക്കയുടെ മികച്ച പ്രകടനം ജൂറിയെ ഇത്തരത്തിലും ചിന്തിപ്പിക്കുന്നുണ്ട്. കാതൽ എന്ന ചിത്രത്തിലെ പ്രകടനം കൊണ്ട് 2023-ലെ മികച്ച നടൻ എന്നുള്ള കാറ്റഗറിയിലും മമ്മൂക്ക കേരളത്തിലെ സ്റ്റേറ്റ് അവാർഡിൽ മത്സരിക്കുന്നുണ്ട്. 2024-ലെ നാഷണൽ അവാർഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് 2022-ലെ സിനിമകളാണല്ലോ തിരഞ്ഞെടുക്കപ്പെട്ടത്. നൻപകൽ നേരത്ത് മയക്കവും റോഷാക്കും 2022-ൽ റിലീസായ സിനിമകളാണ്. 2023-ലായിരുന്നു കാതൽ the core എന്ന മമ്മൂക്ക സിനിമ റിലീസായത്. 2025-ലെ നാഷണൽ അവാർഡിന് കാതൽ the core എന്ന ചിത്രവും മമ്മൂക്കയുടേതായിട്ട് ലിസ്റ്റിലുണ്ടാവും എന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. അങ്ങനെ തുടരെ തുടരെ അവാർഡ് നിർണയ ജൂറിക്ക് മമ്മൂക്ക സിനിമകൾ തലവേദനകൾ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുന്നു. വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് കമൻറ്റ്.